ഹലോ, നമസ്കാരം. Welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സംശയമാണ്, നമ്മുടെ IGNOU assignment submission date extend ചെയ്യോ എന്നുള്ള ഒരു കാര്യം അല്ലേ? അപ്പോൾ നമ്മുടെ നിലവിൽ IGNOU assignment submission date അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 30 കേട്ടോ, 30-നാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ലാസ്റ്റ് ടൈമിൽ കൊണ്ടുപോയിട്ട് അസൈൻമെൻറ്റ് സബ്മിഷൻ എന്ന് പറയുന്ന ആ ഒരു ചടങ്ങിൽ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. മാക്സിമം നേരത്തെ തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഒരിക്കലും ലാസ്റ്റ് ടൈമിലോട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സബ്മിഷൻ നീട്ടി വെക്കേണ്ട ഒരാവശ്യവുമില്ല കേട്ടോ. അപ്പം അതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് മേ ബി നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് നിങ്ങൾ എപ്പോഴും കോൺടാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക, നോട്ടിഫിക്കേഷൻസ് അറിഞ്ഞുകൊണ്ടേ ഇരിക്കുക. സോ അവർ പറയുന്ന ഡേറ്റ് നോക്കിയിട്ട് നിങ്ങൾ സബ്മിഷൻ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവും, മാറിപ്പോവും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവാണ്ടിരിക്കുക. മാക്സിമം ഡേറ്റ് കൺഫേം ചെയ്യാനായിട്ട് സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ ഡേറ്റ് കൺഫേം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഇത് എക്സ്റ്റെൻഡ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ആരും ഇരിക്കരുത്. ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ പോലും സബ്മിഷൻ ഡേറ്റ് നീട്ടും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സബ്മിഷൻ നീട്ടി വെക്കരുത്. സ്റ്റഡി സെൻറ്ററുമായിട്ട് എപ്പോഴും കോൺടാക്ട് ചെയ്തിട്ട് കൺഫേം ചെയ്തിട്ട് മാക്സിമം പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അസൈൻമെൻറ്റ് എഴുതേണ്ടത്, അതിൻ്റെ എക്സാക്ട് ഫോമാറ്റ് എന്താണെന്നൊക്കെ കാണിച്ചിട്ട് നമ്മൾ മുൻപേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് ചെക്ക് ചെയ്യുക, നമ്മുടെ പേജിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സൊല്യൂഷന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാനായിട്ട് നമ്മുടെ ടെലഗ്രാം അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് കയറി ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എക്സാമോ അല്ലെങ്കിൽ അസൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും മിസ്സായി പോവില്ല കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.